കേന്ദ്രസർക്കാരിന്റെ നയങ്ങൾ വനിതകളേയും ന്യൂനപക്ഷങ്ങളേയും പ്രതികൂലമായി ബാധിച്ചതായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച മഹാജനസഭ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ തകർത്തുവെന്നും പൊതുമേഖലയെ ഇല്ലാതാക്കി സ്വകാര്യ മേഖലയെ പരിലാളിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു.
Do you leave them alone to die? ഞാൻ നിങ്ങൾ The center intervention in the state governance and autonomous bodies, including interference by the governors and the attempts to reduce the political autonomy of the states, undermines the principles of federalism. ഇന്ന് We must stand united to safeguard our rights.
സംസ്ഥാനത്തെ ഇരുപത്തിയ്യായിരത്തിലേറെ ബൂത്തുകളിലെ ഭാരവാഹികളെ അണിനിരത്തിയാണ് തേക്കിൻകാട് മൈതാനത്ത് മഹാജനസഭ സംഘടിപ്പിച്ചത്. മണ്ഡലം കമ്മിറ്റി മുതൽ എ ഐ സി സി തലം വരെ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു.